ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നീലയമരിയാണ്. നീലയമരിയെ പറ്റി നിങ്ങളെ പരിചയപ്പെടുത്താൻ. ഇതാണ് നീലയമരി. ഞങ്ങൾക്കൊരു 2 ചോറുണ്ട് കേട്ടോ അതിൽ നിന്ന്. അതാണിത്. അതിൽ നിന്ന് ഞാൻ ദേ കുറേ കട്ട് ചെയ്തു ഉണ്ടോ, കട്ട് ചെയ്ത് വെയിൽ കൊള്ളിക്കാതെ ടെറസിൻ്റെ മുകളിലിട്ട് തണലത്ത് ഷീറ്റിൻ്റെ അടിയിലിട്ട് തണലത്ത് ഉണക്കിയെടുത്തു. ഉണക്കിയൊരു 4-5 ദിവസമായി ഇത് വെട്ടിയിട്ടിട്ട്. അതേതായാലും അതുകൊണ്ടൊന്ന് ഞാൻ അടർത്തി ഇങ്ങനെ കാണിച്ചാൽ നമുക്ക് ഊരാവുന്നുള്ളൂ. മുടിക്ക് തേക്കാൻ നല്ലതാണെന്നും മുടി കൊഴിച്ചിലിനും മുടിക്ക് കറുപ്പ് ഉണ്ടാകാൻ ഏറ്റവും നല്ല ആയുർവേദിക് മരുന്നാണെന്ന് പറയണു. ഇവിടെ മെഡിക്കൽ ഷോപ്പിലൂടെ കൊടുക്കുന്നുണ്ട്. ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ.
നമുക്ക് നീലയമരി പൊടി മാർക്കറ്റിൽ മേടിക്കാനുണ്ട്. പക്ഷെ അതിൽ ഇപ്പോൾ എത്രത്തോളം മായം ചേർത്താണ് വരുന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഇത് ഹോം മെയ്ഡായിട്ട് കുറച്ച് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി നോക്കാമെന്ന് ഓർത്തത്. അപ്പം അതിനെപ്പറ്റി നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തിട്ട് വിചാരിച്ചിട്ടാണ്.
നമുക്ക് ഇച്ചിരി പൊടിച്ച് ഒരു എണ്ണയ്ക്കകത്ത് ഇട്ട് നോക്കിയാലോ, ഇതിൻ്റെ കളർ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ.
റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ ഞങ്ങളിപ്പോൾ ആളല്ല, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ.
ഇത് യാതൊരു മായവും ചേർക്കാത്ത സാധനമാണ്. നമ്മളിത് പൊടിച്ച് തലയെ തേച്ച് റിസൾട്ട് വന്നിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. തലമുടിയൊക്കെ നരസൊക്കെ കറുപ്പോ മുടിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് എല്ലാവരും കാണിച്ചു തരാം. ഞാൻ ഏതായാലും മിക്സിയിലിട്ട് പൊടിക്കണല്ലോ കേട്ടോ. ഞാൻ ഇങ്ങനെ ഇട്ട് കാണിക്കുന്നു, എന്നിട്ട് എണ്ണയ്ക്കകത്ത് ഇടണുള്ളൂ. ഇതാ മതി, മൊത്തം തീരുമല്ലോ. ഇതുകൊണ്ട് മൊത്തം പൊടിഞ്ഞു വരുക. കാറ്റ് ഉറപ്പിച്ചു
ഇതിൻ്റെ ഇലയ്ക്കൊട്ടും കട്ടിയില്ലാത്ത ഇല, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും കേട്ടോ.
2-3 ദിവസം ഇട്ടാൽ മതി. തണലത്താണ്, വെയിലത്തിടാൻ കൊള്ളില്ല കേട്ടോ. ഒട്ടും വെയിൽ കൊള്ളിക്കരുത്. ഇത്
ഇത് എണ്ണയിലിട്ട് കഴിയുമ്പോൾ ഒരു നീല കളർ വരുമായിരിക്കും. എൻ്റെ ഇല ഇപ്പം ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ
ഒരു ചെറിയ കുപ്പിയിൽ ഇച്ചിരി എണ്ണ എടുത്തിട്ടുണ്ടെങ്കിൽ എണ്ണയിലിട്ട് നമുക്ക് കാണിക്കാമായിരുന്നു.
നീല കളർ പോലെയാണ് ഇല ഇരിക്കുന്നത്. ഒരു പ്രത്യേക തരം ഒരു ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതുപോലെ ഇരിക്കുന്നത്.
നമുക്കൊരു എണ്ണയിൽ ശകലം ഇട്ടാലോ? മിക്സിയിലൊന്നും ആവശ്യമില്ല. അതേ അല്ല കുഞ്ഞു ഇത് നമുക്ക് ശകലം എണ്ണയിലിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാം. ഇത് നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കാന്നാ ഉദ്ദേശിച്ചത്. മിക്സിയിലിട്ടൊന്നും ഇട്ട് പൊടിക്കണ്ട കേട്ടോ. ദേ കയ്യിലിട്ട് കാണിച്ചാലും നമ്മളിത് ഇങ്ങനെ കാണിച്ചാൽ നല്ല ഫസ്റ്റായിട്ട് പൊടിയും. പിന്നെ കൊമ്പും കുന്തൊക്കെ എടുത്ത് കളയണേ. നന്നായിട്ട് പൊടിയുണ്ട്, നന്നായിട്ട്.
ചുമ്മാ കയ്യിലിട്ട് തിരുമ്മിയാൽ മതിയിട്ട്.
ശരിക്കും ഒരു കാറ്റ് വന്നാൽ ഇത് മൊത്തം പോവുകയും ചെയ്യും കേട്ടോ.
ഇതിപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇച്ചിരിയും കൂടി നന്നായിട്ട് നമ്മളൊരു ഉച്ചയ്ക്കാണ് എടുക്കണമെങ്കിൽ നമ്മൾ വാർക്കപ്പുറത്ത്.
ആ ഓ ആശാൻ വന്നു.
ആ നോക്കട്ടെ നോക്കട്ടെ, ഇത് നോക്കി ഇച്ചി കാണിക്കാനുള്ളതെന്ന് നോക്കിക്കേ.
ഇതെന്നാ വേണ്ട. ഇത് നമ്മൾ നന്നായിട്ട് പൊടിച്ചു കേട്ടോ. ഞങ്ങളുടെ പൈലിമാൻ മരുന്നുണ്ട്, അതിന് മുമ്പ് എടുത്ത.
അല്ലെങ്കിൽ ഇന്ന് പൊടിയും കാണില്ല എണ്ണയും കാണില്ല.
അല്ല പൊടിയും കാണില്ല, എണ്ണയും കാണില്ല, ഒന്നും കാണില്ല. അയ്യോ എന്നെ കേക്കണേ, കിട്ടിയില്ലേ? അവിടെ ഇരിപ്പുണ്ടോ കുഞ്ഞേ? ആ അതെ, ഇത് കണ്ടോ, ഇത് കാണിച്ചു കൊടുക്കട്ടെ ചേട്ടായിമാരെ ചേച്ചിമാരെ.
പുള്ളിക്ക് വീഡിയോ എടുക്കാൻ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. പുള്ളി കുട്ടി യൂട്യൂബർ ആയതുകൊണ്ട് പുള്ളിക്ക് വീഡിയോ എടുക്കാൻ ഫോൺ കൊടുക്കാനാണ് പുള്ളി പറയുന്നത്.
ഇത് നാളത്തേക്കായിരിക്കും കേട്ടോ കളറാവുള്ളൂ.
ഇതിപ്പോൾ ഇട്ടേ ഉള്ളൂ. ഇങ്ങനെ നമ്മളെന്തായാലും ഇതിപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളത്തിലിട്ടത് എണ്ണയിലിട്ട് നോക്കിയതാട്ടോ.
നാളെ വേണേ കളർ വരുമ്പോൾ കാണിക്കാം.
ഓക്കെ, അപ്പോൾ ഇനി കളർ വന്നിട്ട് റിസൾട്ടും കൂടി നമുക്ക് പിന്നെ കാണാം.